ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സദ്യ കഴിച്ച് എല്ലാവരും നല്ല അഭിപ്രായം പറയുകയാണ്. ഇതൊക്കെ മറിഞ്ഞു നിന്ന് കേൾക്കുന്ന രാധികയ്ക്ക് വലിയ സന്തോഷമാവുകയാണ് കേട്ടോ. എന്നിട്ട് സദ്യ ഉണ്ടാക്കിയതിന് മുത്തശ്ശി വഴക്ക് പറഞ്ഞത് ഓർക്കുന്നുണ്ട്. ആ സമയം പ്രിയങ്ക പറയും, നിങ്ങളെല്ലാവരും അഭിപ്രായം പറഞ്ഞു, അത് കേട്ടിട്ട് എനിക്ക് വലിയ സന്തോഷമുണ്ട്. പക്ഷേ ഞാൻ പ്രതീക്ഷിക്കുന്ന ആള് ഇതുവരെ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. വരുണിന് ഫുഡ് ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ വരുൺ പ്രിയങ്കയോട് പറയും, ഇഷ്ടായി, ഒരുപാട് ഇഷ്ടായി. ഇതുണ്ടാക്കിയ ആള് പാചകത്തിലെ റാണി തന്നെ. അതുകൂടി കേൾക്കുമ്പോൾ രാധികയ്ക്ക് കൂടുതൽ സന്തോഷമാവാണ് കേട്ടോ. പിന്നെ സദ്യ എല്ലാം കഴിഞ്ഞ് കൈ കഴുകാൻ വേണ്ടിയിട്ട് വരുന്ന ഗൗതം കവിതയോട് ചോദിക്കും, ഇതെങ്ങനെ സംഭവിച്ചു? ഇതൊന്നും അവൾ ഉണ്ടാക്കിയതല്ല, വേറെ ആരോ ഉണ്ടാക്കിയതാണ്. ഇത് കേൾക്കുമ്പോൾ കവിത പറയും, ഹോട്ടലിലെ ഭക്ഷണം കുഴിച്ചുമൂടിയെന്ന് നീ പറഞ്ഞത് സത്യം തന്നെയാണോ? അപ്പോൾ ഗൗതം പറയും, അത് സത്യം തന്നെയാണ്. അപ്പോൾ കവിത പറയും, അങ്ങനെയെങ്കിലേ ഇവിടെ വേറെ ആരോ വന്നിട്ടുണ്ട്, നമുക്കത് കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞിട്ട് അവരവിടെ മുഴുവൻ ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുകയാണ്. ആ സമയം പ്രിയങ്ക പാത്രങ്ങളെല്ലാം തിരിച്ചു കൊടുത്തിട്ട് രാധികയോട് എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് തിരിച്ചു പോകാൻ പറയാണ് കേട്ടോ. അങ്ങനെ ആരും കാണാതെ രാധിക പടികടന്ന് പോകാൻ തുടങ്ങുമ്പോഴാണ് വരുൺ രാധികയെ കാണുന്നത്. രാധികയെ കണ്ട വരുൺ രാധികയുടെ പുറകെ പോകുന്നുണ്ട്. പക്ഷേ രാധിക ഒരിടത്ത് മറിഞ്ഞിരിക്കുകയാണ് കേട്ടോ ഓടിപ്പോയിട്ട്. അതുകൊണ്ട് വരുണിന് രാധികയെ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അപ്പോൾ വരുൺ മനസ്സിൽ വിചാരിക്കും, കാണുന്നത് പോലും ഭയമാണെങ്കിൽ എന്തിനായിരിക്കും അവൾ വീട്ടിലേക്ക് വന്നത്? എത്ര ഒഴിഞ്ഞു മാറിയാലും ഒരു കാര്യം സത്യമാണ്, ഞാൻ ഇഷ്ടപ്പെടുന്നത് പോലെ തന്നെ അവളും എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്. എൻ്റെ പിറന്നാൾ ദിവസം ഞാൻ പോലും അറിയാതെ വന്നല്ലോ, ഇതിലും വലിയ ആശംസ എനിക്കിനി കിട്ടാനില്ല എന്നൊക്കെ ആലോചിച്ച് സന്തോഷിച്ചുകൊണ്ട് വരുൺ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അതേസമയം രാധിക ഓടിപ്പോയിട്ട് നിന്നത് ജീവയുടെ കാറിന്റെ മുമ്പിലാണ് കേട്ടോ. ജീവ രാധികയെ വീട്ടിൽ ചെന്ന് കൊണ്ടാക്കാം എന്ന് പറഞ്ഞിട്ട് രാധികയെ കൂട്ടിക്കൊണ്ട് കാറിൽ കയറി പോവുകയാണ്. അപ്പോൾ രാധിക പറയും, എന്നെ വീട്ടിലൊന്നും കൊണ്ടുപോയി ആക്കണ്ട, ഷൂട്ടിംഗ് നടന്ന സ്ഥലത്ത് ഇറക്കിയാൽ മതി. അങ്ങനെ ജീവ രാധികയെ ഷൂട്ടിംഗ് നടന്ന സ്ഥലത്ത് ഇറക്കുകയാണ്. എന്നിട്ട് രാധികയോട് പറയും, അന്ന് ഞാൻ തന്നോട് പറഞ്ഞ കാര്യത്തിൽ മറുപടി ചോദിക്കാനോ പറയാനോ എനിക്ക് സമയം കിട്ടിയില്ല, ഇപ്പൊ എനിക്കത് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ രാധിക പറയും, എൻ്റെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ല, ആരോടുമില്ല. ഞാൻ ആരാണെന്ന് അറിയാതെയാണ് സാറിൻ്റെ ഉള്ളിൽ ഇങ്ങനൊരു കാര്യം തോന്നിയത്. ഞാൻ ആരാണെന്ന് അറിഞ്ഞാൽ അത് തനിയെ ഇല്ലാതായിക്കോളും. എനിക്കൊരിക്കലും സാർ ഉദ്ദേശിക്കുന്ന രീതിയിലാവാൻ പറ്റില്ല. ഇത് കേൾക്കുമ്പോൾ ജീവ പറയും, ഞാൻ ചോദിക്കുന്നതുകൊണ്ടൊന്നും തോന്നരുത്, താൻ ആരോടെങ്കിലും ഇഷ്ടത്തിലാണോ? ഇത് കേട്ട് രാധിക ഒന്ന് ഞെട്ടുകയാണ് കേട്ടോ. അതേസമയം വരുൺ പോയിട്ട് രാധികയോട് പ്രിയങ്കയോട് ചോദിക്കും, ഒളിച്ചുകളി നടത്തുന്ന ആളോട് അതിൻ്റെ കൂടുതൽ വിശേഷം ചോദിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല എന്ന് എനിക്കറിയാം. എങ്കിലും ഞാൻ ചോദിക്കുകയാണ്, ഇവിടെ വേറെ ആരെങ്കിലും വന്നിരുന്നോ? അപ്പൊ പ്രിയങ്ക പറയും, ഇവിടെ ആര് വരാനാണ്, വരുൺ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ വരുൺ പറയും, ആ വിളമ്പിയ ഭക്ഷണം താൻ തന്നെ ഉണ്ടാക്കിയതാണോ? അതെ. ഉറപ്പാണോ തനിക്ക്? അതെ.
ഈ മേശപ്പുറത്തുണ്ടാക്കിയ വിഭവങ്ങളൊക്കെ വീണ്ടും ഉണ്ടാക്കാൻ തനിക്ക് പറ്റുമോ? അവസാനം വിളമ്പിയ ആ സ്പെഷ്യൽ ഹൽവയുണ്ടല്ലോ, അത് നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ഉണ്ടാക്കിയാലോ? വാ, നമുക്ക് അടുക്കളയ്ക്ക് പോകാം. അതുണ്ടാക്കാൻ താൻ എന്നെ കൂടെ ഒന്ന് പഠിപ്പിച്ചതാ. അപ്പോഴേക്കും അവിടേക്ക് മുത്തശ്ശി വരികയാണ് കേട്ടോ. എന്നിട്ട് മുത്തശ്ശി വരുണിനോട് പറയും, ഇങ്ങനെ ഒരാളെ കിട്ടാൻ നീ ഭാഗ്യം ചെയ്യണം തന്നെ. അപ്പോൾ വരുൺ പറയും, ഈ ഭക്ഷണം ഉണ്ടാക്കിയ ആളെ സ്നേഹിക്കാൻ എനിക്കും തോന്നുന്നുണ്ട് മുത്തശ്ശി എന്ന് പറഞ്ഞിട്ട് വരുൺ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ മുത്തശ്ശി പ്രിയങ്കയോട് പറയും, നീ വേണ്ട എന്ന് പറഞ്ഞ നിന്നെ വേണ്ട എന്ന് പറഞ്ഞ നാവ് കൊണ്ട് തന്നെ അവനെല്ലാം തിരുത്താൻ തുടങ്ങിയാണ്. എല്ലാം ശരിയാവും മോളെ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അകത്തേക്ക് പോവുകയാണ്. വരുൺ പറഞ്ഞത് കേട്ട് ടെൻഷനോടെ നിൽക്കുകയാണ് കേട്ടോ പ്രിയങ്ക. അങ്ങനെയാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.